അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിറുദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നിങ്ങളുടെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നു. നമ്മുടെ എല്ലാ ചെറുതും വലുതുമായ ദോഷങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല പുറത്തു തരട്ടെ. ഒരുപാട് ആളുകൾ പല രോഗങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്നവരുണ്ട്. അവരുടെ എല്ലാ രോഗങ്ങൾക്കും പെട്ടെന്ന് ശിഫാ കിട്ടി രോഗമില്ലാത്ത ആളുകളെ എല്ലാ രോഗത്തിൽ നിന്നും അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഒരുപാട് സഹോദര സഹോദരിമാർ അവരുടെ പല നല്ല ഹലാലായ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും സ്വപ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ ദുആക്ക് പ്രത്യേകം വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല അവർ നേരിടുന്ന എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പെട്ടെന്ന് മാറ്റിക്കൊടുത്ത് അവരുടെയും എല്ലാവരുടെയും എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും സ്വപ്നങ്ങളും പെട്ടെന്ന് നീ നിറവേറ്റിക്കൊടുക്ക് റബ്ബേ. നാം എല്ലാവരുടെയും കുടുംബത്തിലും ജീവിതത്തിലും ഐശ്വര്യവും ബർക്കത്തും റഹ്മത്തും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്ക് റബ്ബേ. ഇരുലോകത്തും നിന്റെ വിജയികളുടെ കൂട്ടത്തിൽ സാധുക്കളായ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യത്തിലും അതുപോലെ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും വിജയവും ബറക്കത്തും റഹ്മത്തും സന്തോഷവും സമാധാനവും ലഭിക്കാൻ നമ്മൾ എഴുതി വെക്കേണ്ട ചെറിയ ഒരു ആയത്തിനെക്കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത് നമ്മുടെ വീട്ടിൽ എഴുതി വെച്ചാൽ നമ്മുടെ വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും ബറക്കത്തും അതിൽ വിജയവും ഉണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾ വീട്ടിൽ ചെയ്യുന്ന എല്ലാ ജോലികളിലും അതുപോലെ തന്നെ നിങ്ങൾ വീട്ടിൽ ചെയ്യുന്ന എല്ലാ മറ്റ് പ്രവർത്തികളിലും നല്ല ബറക്കത്തുണ്ടാകുകയും ചെയ്യുന്ന കാര്യത്തിൽ നല്ല വിജയം കാണുകയും നല്ല സന്തോഷം ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന കച്ചവട സ്ഥലത്ത്, നമ്മൾ ചെയ്യുന്ന ബിസിനസ് സ്ഥലത്ത്, നല്ല വൃത്തിയുള്ള സ്ഥലത്ത് നിങ്ങൾ ഇത് എഴുതി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കച്ചവടത്തിൽ നല്ല ബറക്കത്തുണ്ടാകുകയും കച്ചവടം ചെയ്യുന്ന സമയങ്ങളിലെല്ലാം നല്ല മനസ്സിന് റാഹത്തുണ്ടാകുകയും സന്തോഷമുണ്ടാകുകയും എല്ലാ ദിവസവും നിങ്ങൾ കരുതുന്നതിനേക്കാൾ കൂടുതൽ ലാഭം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളുടെ കൃഷിയിടങ്ങളിൽ നല്ല വൃത്തിയുള്ള സ്ഥലത്ത് ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം എഴുതി വച്ചാൽ നിങ്ങൾ ചെയ്യുന്ന കൃഷികൾ നശിക്കാതെ നല്ല വിളവെടുക്കാൻ കഴിയുകയും നിങ്ങളുടെ കൃഷിയിൽ നല്ല ബറക്കത്തുണ്ടാകുകയും ചെയ്യും.
അതുപോലെ തന്നെ നമ്മുടെ വാഹനങ്ങളിൽ ഇത് എഴുതി വച്ചാൽ നമ്മൾ വാഹനമോടിക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധ നഷ്ടപ്പെടാതിരിക്കുകയും മറ്റു വാഹനമോടിക്കുന്നവരുടെ അശ്രദ്ധ മൂലമുണ്ടാകുന്ന ആക്സിഡൻറ്റുകളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ വാഹനത്തിൽ എല്ലാ കാര്യത്തിലും നല്ല ബറക്കത്തുണ്ടാകുകയും നമ്മുടെ വാഹനത്തിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിന് നല്ല റാഹത്തും നല്ല സന്തോഷവും ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ എക്സാമിനൊക്കെ പോകുന്ന കുട്ടികൾ അവരുടെ പോക്കറ്റിൽ ഈ കാര്യം എഴുതി സൂക്ഷിച്ചാൽ അവരുടെ എക്സാം അവർക്ക് എളുപ്പമാകുകയും അതിൽ ബർക്കത്തുണ്ടാകുകയും ചെയ്യും. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്ന എന്ത് കാര്യങ്ങളായിക്കോട്ടെ അതിലെല്ലാം ബറക്കത്തും റഹ്മത്തും സന്തോഷവും ഐശ്വര്യവും അഭിവൃദ്ധിയും ലഭിക്കാൻ ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ എഴുതി സൂക്ഷിച്ചാൽ മതി. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്തായ ശ്രേഷ്ഠതയുള്ള ഒരു ആയത്താണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ഈ ആയത്തിൻ്റെ മഹത്വങ്ങൾ, അതിൻ്റെ ഗുണങ്ങൾ, അതിൻ്റെ ശ്രേഷ്ഠതകൾ, പ്രത്യേകതകൾ മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും ഒരാൾ അവൻ്റെ വീട്ടിലെ വാതിലിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതി വച്ചാൽ അവനെയും അവൻ്റെ കുടുംബത്തെയും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും എല്ലാവിധ മുസീബത്തുകളിൽ നിന്നും എല്ലാവിധ അപകടങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല അവനെയും അവൻ്റെ കുടുംബത്തെയും രക്ഷപ്പെടുത്തും. അത് മുസ്ലിം ആയിരിക്കണമെന്നില്ല, അമുസ്ലിമും അവൻ്റെ വീട്ടിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതി വച്ചാൽ അവൻ്റെ വീട്ടിൽ ഒരു ഹലാക്കും സംഭവിക്കൂല. ഒരു പ്രയാസവും ഒരു ബുദ്ധിമുട്ടും ആ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും നല്ല വിജയകരമായി പൂർത്തീകരിക്കാൻ കഴിയുകയും എല്ലാത്തിലും നല്ല സന്തോഷം ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ വീട്ടിലെ കുടുംബജീവിതം നല്ല റാഹത്തും നല്ല ബർക്കത്തും നല്ല സന്തോഷവും ഉണ്ടായിത്തീരുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതിന് കാരണമായിട്ട് ഞാൻ മഹാന്മാർ നമ്മെ പഠിപ്പിച്ചു തന്ന ഒരു ചരിത്രം ഞാൻ പറഞ്ഞു തരാം. അള്ളാഹു സുബ്ഹാനഹു തആലയോട് മൂസാ നബി അലൈഹിസ്സലാം ഒരിക്കൽ ചോദിച്ചു, ഇത്രയധികം വലിയ ധിക്കാരം നടത്തിയ ഞാനാണ് പടച്ചവൻ എന്ന് വാദിച്ച ഈ ഫിർഔനായ ഇവനെ എന്താണ് പെട്ടെന്ന് നശിപ്പിക്കാത്തത് എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞു കൊടുത്തു, ഫിർഔനിൻ്റെ രാജകീയ കൊട്ടാരത്തിൻ്റെ വാതിലിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് അവൻ എഴുതി വച്ചിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അവനെ പെട്ടെന്ന് നശിപ്പിക്കാത്തത് എന്ന് പറഞ്ഞു.
എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞു, മൂസാ നബിയെ, നിങ്ങൾ ഫിറഔനിൻ്റെ കുഫ്രിലേക്കാണ് നോക്കുന്നത്. എന്നിട്ട് അള്ളാഹു മൂസാ നബിയോട് പറഞ്ഞു, ഞാൻ നോക്കുന്നത് ഫിറഔൻ അവൻ്റെ കൊട്ടാരത്തിൻ്റെ വാതിലിൽ എഴുതി വച്ച ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന എൻ്റെ നാമത്തിലേക്കാണ് ഞാൻ നോക്കുന്നത് എന്ന് പറഞ്ഞു. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു തആല മൂസാ നബിയോട് പറയുകയുണ്ടായി, അതുകൊണ്ടാണ് ഞാൻ ഫിറഔനിനെ പെട്ടെന്ന് നശിപ്പിക്കാത്തത് എന്ന് പറഞ്ഞു. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അത്രയധികം അത്ഭുതം നിറഞ്ഞ ഒരു ആയത്താണ് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറഞ്ഞ ഈ ആയത്ത്. നമ്മൾ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറഞ്ഞ് എന്ത് കാര്യം തുടങ്ങിയാലും എന്ത് കാര്യം ചെയ്താലും അതിൽ വിജയം ഉറപ്പാണ്. തൊട്ടതിലെല്ലാം വിജയം നമുക്ക് ലഭിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങൾ ആഗ്രഹിച്ച എന്ത് കാര്യവും അത് നടന്നു കിട്ടുവാൻ വേണ്ടി, അതിൽ വിജയം കാണാൻ വേണ്ടി, അതിൽ ലാഭം കാണാൻ വേണ്ടി, അതുപോലെ തന്നെ അത് നേടിയെടുക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് തന്നെ ചെയ്താലും എന്ത് തന്നെ പ്രവർത്തിച്ചാലും എന്ത് തന്നെ പറഞ്ഞാലും അത് നിങ്ങൾ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ചൊല്ലാതെയാണ് തുടങ്ങിയതെങ്കിൽ ആ കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയില്ല. അതിൽ നിങ്ങൾക്ക് പരാജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ എന്ത് കാര്യം തന്നെ ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണെങ്കിലും നിങ്ങൾ ആദ്യം തന്നെ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന നാമത്തോടു കൂടി നിങ്ങൾ ആ കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുക, കാര്യങ്ങളെല്ലാം ചെയ്യുക, ഉറപ്പായിട്ടും വിജയം കണ്ടിരിക്കും. നാം എന്ത് തന്നെ തുടങ്ങിയാലും, അത് നമ്മുടെ ജോലിയിലായാലും അത് നമ്മുടെ ബിസിനസ്സിലായാലും അതുപോലെ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞുറപ്പിക്കാൻ പോവുകയാണെങ്കിലും അതുപോലെ തന്നെ പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളാണെങ്കിലും അതുപോലെ തന്നെ വിവാഹത്തിൻ്റെ പല ഘട്ടങ്ങളിലും അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിച്ച പല സ്വപ്നങ്ങളും നേടിയെടുക്കാൻ വേണ്ടി അതിനുവേണ്ടി നാം ചെയ്യുന്ന ജോലികളിലും പ്രവർത്തികളിലും ഒക്കെ തന്നെ നാം ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന നാമത്തോടു കൂടി തുടങ്ങിയാൽ നാം വിചാരിച്ചതിനേക്കാളും നാം ആഗ്രഹിച്ചതിനേക്കാളും അപ്പുറം ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന ഈ ആയത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം പെട്ടെന്ന് നിറവേറ്റിത്തരുന്നതാണ്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത് എഴുതി വെക്കാൻ വലിയ ചിലവൊന്നുമില്ല. ഇത് നമ്മുടെ വീടുകളിൽ എഴുതി വെക്കണം, അതുപോലെ നമ്മുടെ കച്ചവട സ്ഥാപനങ്ങളിൽ എഴുതി വെക്കണം, അതുപോലെ നമ്മുടെ വാഹനങ്ങളിൽ എഴുതി വെക്കണം. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് കാര്യം തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മറക്കാതെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന നാമത്തോടു കൂടി തുടങ്ങുക.
ഇങ്ങനെ നിങ്ങൾ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ കാര്യത്തിലും ചൊല്ലിയാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് ഒരിക്കലും ശൈത്താൻ്റെ ശല്യം ഉണ്ടാകില്ല. അതുപോലെ പൈശാചിക ബാധ ഏൽക്കൂല. അതുപോലെ തന്നെ മറ്റുള്ള ആളുകളുടെ കണ്ണേറ്, നാക്കേറ് എന്നിവയൊന്നും തട്ടില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടുമൊക്കെ നല്ല ഉയർച്ച ലഭിക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മനസ്സമാധാനമാണല്ലോ നാം എപ്പോഴും ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ജീവിതത്തിൽ എന്ത് കാര്യം ചെയ്യുമ്പോഴും ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് തുടങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും മനസ്സമാധാനം ഉണ്ടാകും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത് എഴുതി വെക്കുമ്പോൾ അവിടെ നല്ല ശുദ്ധിയുള്ള സ്ഥലത്താവണം ഇത് എഴുതി വെക്കേണ്ടത്. അതുപോലെ തന്നെ അത് എഴുതി വെക്കുന്ന സ്ഥലത്ത് അത് താഴെ വീണ് നഷ്ടപ്പെടാത്ത രീതിയിൽ എഴുതി വെക്കണം. അല്ലാത്ത പക്ഷം അതിൻ്റെ കുറ്റം നാം ഏറ്റെടുക്കേണ്ടി വരും. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ. ഈ പരിശുദ്ധ നാമത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ കാര്യങ്ങളിലും വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും സ്വപ്നങ്ങളും എളുപ്പത്തിൽ അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.